അപ്പോൾ മക്കളെ, നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ദിവസം കൊണ്ട് ഒന്നേ പോയിന്റ് നാല് മില്യൺ അടിച്ചിട്ടുള്ള ഒരു Viral വീഡിയോ ഉണ്ടായിരുന്നു, Cristiano Ronaldo ന്റെ മുഖഷേപ്പുള്ള ഒരു ചങ്ങായിന്റെ. നമ്മളെ Malappuram ത്ത് പന്തുകളിന്റെ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് വൈറലാവുന്ന സംഭവമുണ്ട്. അതുപോലെ വൈറലായുള്ള ചങ്ങായിയാണ് നമ്മളെ കൂടെ ഉള്ളത്. മുത്തേ, ഒന്ന് ചാടി വന്നാ. Come on come on come on. ഇതാണ് നമ്മളെ മുതൽ. നമ്മുടെ Malappuram ജില്ലയിലെ Kizhisseri കുഞ്ഞോളം ഭാഗത്തുള്ള ചങ്കാണ്. ഇവനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. കൂടാതെ തന്നെ ഇന്നൊന്ന് മേക്ക് ഓവർ ചെയ്യാണ്ട് മുടി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് C R seven jersey ഒക്കെ ഇട്ടിട്ട് കുറച്ച് കളി കാര്യങ്ങളൊക്കെ എടുക്കൂലേ, ചെറിയൊരു ഒന്ന് രണ്ട് ട്രിക്സ് ഒക്കെ എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. സോ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി, മിസ് ചെയ്യേണ്ട. ഒരു വെറൈറ്റി Malappuram പന്തുകളിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും അല്ലേ? So this is Shameer Ali and once again welcome back to Ali Vlogz. നമ്മൾ C R സെവന്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിച്ചിട്ടുണ്ട് വരാം കേട്ടോ. മുത്ത, ഇവനൊന്ന് കുളിപ്പിച്ചാണ്ട് കേട്ടോ, ലുക്കൊന്ന് മാറ്റാൻ കേട്ടോ. അപ്പൊ ചങ്ങായിമാരെ, നമ്മളുടെ ചെക്കന്റെ മേക്ക് ഓവർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെറുക്കൻ വരുന്നുണ്ട് കേട്ടോ. പുതിയ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യാം. C R സെവന്റെ കുറച്ചൊക്കെ നമ്മൾ ഒരു ഒപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടെ ഉള്ള നമ്മുടെ ചെക്കന്മാരായിട്ട്. ഒന്ന് തിരിഞ്ഞെടുത്താ, നിങ്ങൾ തിരിഞ്ഞെടുത്താ സംഭവം എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യാം.
എടാ, C R seven ചേച്ചിയില്ലേ?
എന്താണ് ആക്ടിങ്! രണ്ടാളും ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഈ മുതലും കണക്കാണ്, ഈ മുതലും കണക്കാണ്. ചിരിപ്പിച്ചു. സാധനം ഏതാ പാട്? ഇതന്നെ എടുക്കാം, ഇതാണ് എടുത്തോ, അന്നിട്ട് വെക്കാ. സാധനം എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
സെറ്റാ.
ഒന്ന് കുറച്ചൊന്ന് വേഗം അവിടെ ചെക്കന് സാധനം സെറ്റ്. ഡ്രസ്സ് ഡ്രസ്സ് എടുത്ത ഭാഗം ഇവിടെ ഒരു കൂപ്പുണ്ട് കേട്ടോ. ഓന് ഭാഗ്യം ഉണ്ടെങ്കിൽ ഏതാണ് അടിക്കുക? കാറടി കാർ ഇട്ടാണെങ്കിൽ എനിക്ക് കിട്ടുമോ?
ഓക്കെ, ആ കാറിട്ടാ.
ബലേനോ കിട്ടുകയാണെങ്കിൽ, ബുള്ളറ്റ് കിട്ടുകയാണെങ്കിൽ എനിക്ക് ആ ഇനി ആക്റ്റീവ് ആയാലും കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ? അധികം നോക്കിയിട്ട് പറയും, മാറ്റരുതേ.
ഇങ്ങക്ക് ഇങ്ങക്ക് ഇല്ലില്ല.
ആ ആ ആ നിങ്ങളുടെ യുണീക്ക് ആയിട്ടുള്ളൊരു ടാലന്റ് എന്താണ്? ഗിറ്റാർ വായിക്കും അല്ലേ? നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു ഗിറ്റാർ ആയാലോ?
ആയിക്കോട്ടെ.
റൊണാൾഡോന്റെ വക ഒരു ഗിറ്റാർ അല്ലേ?
യാ യാ.
അടിപൊളി.
Okay bro, thank you so much. അടിപൊളി. അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ Viral ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടിട്ട് നമുക്ക് പാക്കറ്റ് ഡ്രീംസ് പറഞ്ഞിട്ട് ഒരു ടീംസ് ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സി ആർ സെവന് ഒരു ജേഴ്സി സ്പോൺസർ ചെയ്ത് എന്നുള്ളത്. ആ സാധനം എന്താ നാല് ദിവസമായപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ടോ. അത് നമ്മളെ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ബാപ്പാനെ കാത്തിക്കാണ്. ബാപ്പ ദേ വരുന്നുണ്ട്. ബാപ്പാനെ പറയുകയാണെങ്കിൽ മൂപ്പരായാലും വലിയ മജ കേട്ടോ. ഇവന് ക്രിസ്ത്യൻ സി ആർ സെവൻ്റെ ഫാനാണെങ്കിൽ ബാപ്പ ടു സ്ട്രോക്ക് ബൈക്കിൻ്റെ ഫാനാണ്. മലയാളി സാധനത്തി നമുക്ക് അങ്ങ് ദൂരെ ചെന്നൈ നിന്നിട്ടാ. നിങ്ങളെ കൈ കൊണ്ട് തന്നെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ചെക്കന് കുടുക്കി. നിങ്ങളെ കാത്തിക്കായിരുന്നു. ഒന്ന് എടുത്ത് കേക്കടാ, ഓപ്പൺ ആക്കിയാ. ഇൻസ്റ്റയിൽ അവർ മെസ്സേജ് അയച്ചപ്പോൾ നമ്മളെ വിചാരിച്ച് ഫേക്ക് ആയിരിക്കും എന്ന് വിചാരിച്ചു ആദ്യം.
ആ, നിങ്ങൾ പറഞ്ഞു.
പിന്നെ അവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തു. പക്ഷേ പത്ത് ദിവസം പറഞ്ഞെങ്കിലും നാലാമത്തെ ദിവസം തന്നെ സാധനം എത്തിട്ടാ. എടുത്താ യാ മോനെ,
അല്ല ഉണ്ട്.
അൽനാസറിന്റെ
അല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഒരെണ്ണല്ലോ കേട്ടോ, രണ്ട് ജേഴ്സി. അത് ഇതാക്കിയാ പൊളിക്ക് പൊളിക്ക്. ഏതായാലും ചെക്കൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ. ഇന്നലെ വാങ്ങണമെന്ന് വിചാരിച്ച കളർ അല്ലേ ഇത് രണ്ടും ഫ്ലൈ എമിറേറ്റ്സിന്റെ.
ആ,
ബാക്ക് ഇരിച്ചാ, ബാക്ക് ഇരിച്ചാ, ബാക്ക് നോക്കട്ടെ. ഓ പൊളി പൊളി, സൈസ് കറക്റ്റാ അവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
സൈസ് കറക്റ്റാ, മീഡിയം.
അപ്പൊ ഏതായാലും ചെക്കന് സാധനം എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ മേടിച്ച ഒരെണ്ണമുണ്ട്, എല്ലാം കൂടെ ഇട്ടിട്ട് ഒരെണ്ണം നമ്മൾ ഗ്രൗണ്ടിൽ കൊണ്ടുപോവാണ്. എന്താ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ നമ്മുടെ ആൾക്കാരോടൊക്കെ പറയാനുള്ളത്?
എന്താ പറയണേ, ഓനിങ്ങനെ
എന്നാലും നിങ്ങൾ രണ്ട് വാക്ക്.
രണ്ട് വാക്കില്ല. ഞാൻ നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അത്ര തന്നെ.
I full സപ്പോർട്ടാണോ ഇനി. പക്ഷെ അടുത്ത വൈറലാക്കാനുള്ള കാക്കാന്റെ വണ്ടി കേട്ടോ. അതാണ്ടാ സാധനം കിടക്കണ കിടപ്പുണ്ടോ, ഒന്നൊന്നല്ല കുറേ സാധനം ഉണ്ട്. എന്നിട്ട് നമുക്ക് ചെയ്യണ്ടേ, ഉഷാറാക്കണ്ടേ? ഇൻഷാല്ലാ. ഓക്കെ എന്നാ സെറ്റ് അടി, നമുക്ക് ഗ്രൗണ്ടിൽ പോവാം. ചങ്ങായിമാരെ, കളിൻ്റെ ഇടയിൽ ഇവന് പ്രാക്ടീസിൻ്റെ ഇടയിൽ അവനെ കാണാൻ ആരാധകരൊക്കെ വന്നിക്കണേ. നിങ്ങൾ ഇൻസ്റ്റ കണ്ടിട്ട് വന്നാ?
അതെ അതെ,
എവിടെ നാട്ടിലെവിടെ?
ഞാൻ നാട്ടില് കക്കാട് വെന്നീര്
കക്കാട് കാത്തുനിന്ന് ചെക്കാന് മൂപ്പര് വാസ് ചെയ്തപ്പോ കൂടെ വന്നാട്ടാ. പൊളി പൊളി.
ഞാൻ മുതലേ കണ്ട് ഏ സെയിം കട്ടാണ് കേട്ടോ.
എനിക്കെന്താ പറയാനുള്ളേ? ആ അതെ അല്ലേ, അടിപൊളി. എന്നാ എന്നാ കളിക്കല്ലേ, രണ്ടടി അടിച്ചാലോ?
ആ ആ മീറ്റിങ്ങിന് പോയതാണ്.
Come on boss boss boss, ഒരു മിനിറ്റ്. ഗിറ്റാർ വായിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറയേണ്ട ആൾക്കാർ. ഞാനൊരു ചലഞ്ച് തരട്ടെ, ചെറിയ ചലഞ്ചാ. ഇവിടുന്ന് ഒരു ക്രോസ് ബാർ അടിച്ചാലോ?
ഇവിടുന്ന്.
Okay set, come on.
അപ്പോൾ മക്കളെ, അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ഗ്രൗണ്ടിൽ നിന്ന് പുതിയ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇവൻ്റെ സംഭവങ്ങളൊക്കെ കാണിച്ചു. പക്ഷേ റിയലായിട്ട് ഇവൻ്റെ എന്താ പറയുക സ്കില്ല് കാണണമെന്നുണ്ടെങ്കിൽ റിയലായിട്ടുള്ള പ്ലേ കിട്ടണം അല്ലേ, കളി കിട്ടണം അല്ലേ. പക്ഷേ അതിന് നമുക്ക് ടീംസ് ആരെയും സെറ്റ് ആവാത്തതുകൊണ്ട് പെട്ടെന്നുള്ളതായതുകൊണ്ട് എക്സാം എന്നിട്ട് ആരും കിട്ടിയില്ല.
കളിക്കുമ്പോൾ എക്സാം അല്ലേ?
ഇൻഷാ അള്ളാ ഫ്യൂച്ചറിൽ നമ്മൾ ഇവൻ്റെ കളികളുള്ള ഗ്രൗണ്ടിൽ പോയിട്ട് നമ്മൾ വീഡിയോ ഇടണമായിരിക്കും കേട്ടോ. ഈ സി ആർ സെവൻ്റെ വീട് Malappuram ജില്ലയിലെ Kizhisseri യിൽ ഈ ഒരു പാടം കണ്ടോ, നമ്മൾ ടീച്ചർ പഠിക്കുന്ന ഇങ്ങനെ ഇറങ്ങണ പാടാണ്. ഈ പാടം ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന അവിടെ രണ്ടാമത്തെ ഒരു വീടാണ് കേട്ടോ ഇവൻ്റെ പേരാ. എന്തൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ പറയല്, ഒന്നുമില്ല.
എന്നെ കാണാൻ താല്പര്യം ആൾക്കാർ വന്നോട്ടെ അല്ലേ?
അതെ വന്നോട്ടെ.
കാരണം കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് വീട് എവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് Kizhisseri യിലെ നമ്മുടെ ടീച്ചർ പടിൻ്റെ ഓപ്പോസിറ്റ് നേരെ പാടത്തിൻ്റെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. മജീദ് ഖാൻ്റെ മോനോടെന്ന് ചോദിച്ചാൽ മതി, ആള് സെറ്റ് ആക്കാറല്ലേ. പൊളിയല്ലേ അടിച്ചാ? ഇപ്പൊ ആക്ച്വലി എന്താണ് ചെയ്യണത് ശരിക്ക്?
പാവം. ഞാൻ പ്ലസ് വൺ ഇവിടെ Kizhisseri കുഴിമണ്ണ സ്കൂൾ.
പ്ലസ് വൺ എവിടെയാണ്? ഓക്കെ, എന്താണ് ഫ്യൂച്ചർ പ്ലാനുകൾ?
പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി ചെയ്യണം, ഏതൊരു ഡിഗ്രി ചെയ്യണം, അത് തീരുമാനിച്ചില്ല. കഴിഞ്ഞിട്ട്
Football റിലേറ്റഡ് എന്തെങ്കിലും ഡ്രീംസ് ഉണ്ടോ?
അതായിട്ട് വലിയ ചെറു കുറച്ച് മുന്നേ ഉണ്ട് ഇനി. പിന്നെ പിന്നെ എല്ലാവരും ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ അത് വിട്ട്. ഇപ്പം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു ഐ എസിൻ്റെ കോച്ചിങ്ങിന് നോക്കുന്നുണ്ട്. കോച്ചിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഡിഗ്രി എടുത്തിട്ട് I F S ഒക്കെ നോക്കണം ഇൻഷാല്ല.
Okay okay okay. പിന്നെ ലാസ്റ്റ് ഒരു ചോദ്യം, നമ്മൾ ഈ വീഡിയോ ഇപ്പം ഒരാഴ്ചൻ്റെ ഇടയിൽ ഇങ്ങനെ വൈറലായി കുറേ ആളുകളുടെ അടുത്തേക്ക് എത്തിയില്ലേ, എന്താണ് പൊതുവെ പബ്ലിക്കിൻ്റെ അടുത്ത് നിന്നുള്ള റിയാക്ഷൻ? അല്ല സ്കൂളിലൊക്കെ മാഷന്മാരൊക്കെ കണ്ടിക്കണോ?
മാഷുമാരൊന്നും പേര് വിളിക്കണില്ല ഇപ്പൊ, റൊണാൾഡോ വിളിക്കും.
ഏ അടിപൊളി. എന്താണ് ഫ്രണ്ട്സൊക്കെ എന്ത് പറയണു? മൊത്തത്തിൽ എന്താണ് ഞങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു വീഡിയോ വൈറലായതിൻ്റെ ശേഷം മൊത്തത്തിൽ എന്ത് എന്തെങ്കിലും ഒരു ലൈഫിൽ എന്തെങ്കിലും മാറ്റം വന്ന പോലെ തോന്നിയോ?
വീഡിയോ ഉം അതെ, നമ്മള് അങ്ങാടി കൂടെ പോകുമ്പോ എല്ലാരും നമ്മളങ്ങനെ നോക്ക.
ഒരു ഒരു അംഗീകാരം കിട്ടിയ പോലെ.
ആ ആ വലിയൊരു എനിക്ക് ആ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തോണ്ട് അതിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഈ വൺ മില്യൺ എന്നൊക്കെ പറഞ്ഞപ്പം മില്യൺ എത്ര അറിയാം, പക്ഷെ ഇത്ര ഒരു ഇതാണെന്ന് അറിയില്ല. എല്ലാരും അറിയണമെന്നോ അങ്ങനെ ഒരു സംഭവം ഒന്നും അറിയില്ല. അങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോ എല്ലാരും നമ്മളങ്ങനെ നോക്കുക, പിന്നെ സെൽഫി എടുക്കാനൊക്കെ ചോദിക്കുക. അപ്പൊ എനിക്ക് തന്നെ ഒരു രോമാഞ്ചിഫിക്കേഷൻ ആണ്.
ഏയ് അടിപൊളി. പിന്നെ കൂടുതൽ ആളുകളും പറഞ്ഞത് എൻ്റെ ഈ ഒരു സംസാരവും ഈ ഒരു എളിമയുണ്ടല്ലോ, അതാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം അതൊന്നും എന്താ പറയുക ഇതേപോലെ നിലനിൽക്കട്ടെ.
ഇൻഷാ അല്ലാ.
നമുക്ക് ഇനിയും നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വരാം. പിന്നെ സി ആർ സെവൻ്റെ എപ്പിസോഡ് നമ്മൾ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി സി ആർ സെവൻ്റെ ബാപ്പാൻ്റെ കുറച്ച് വീഡിയോസ് വരാനുണ്ട്. അത് എന്തുകൊണ്ടാണ് കാര്യം പറയും? എൻ്റെ ഉപ്പ എന്തിൻ്റെ ക്രേസാണ്?
അവര് വണ്ടി ഭ്രാന്തനാണ്.
യെസ്, മൂപ്പര ഉപ്പ ഒരു വണ്ടി ഭ്രാന്തനാണ്. ഒരുപാട് ടു സ്ട്രോക്ക് ബൈക്ക് സ്വന്തമായിട്ട് എന്താ പറയുക അവിടുന്ന് ഇവിടുന്നും പാർട്സ് കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം സി ആർ സെവനെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ വിടുകയാണ്. അപ്പോൾ bro all the very best. ഇനിയും ഒരുപാട് ഫ്യൂച്ചറിൽ ഒരുപാട് ഉയർച്ചകളിലെത്തട്ടെ.
ഇൻഷാ അല്ലാ.
അപ്പം മറ്റു നല്ല കിടിലം വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Shameer Ali signing off.